കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
എട്ട് വർഷമായി എടക്കര കേന്ദ്രീകരിച്ച് സാധുജനങ്ങൾക്ക് സാന്ത്വനമായി പ്രവർത്തിക്കുന്ന മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് ഫണ്ട് ശേഖരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വ്യാപാരികൾ, സന്നദ്ധ സംഘടനകൾ, നാഷണൽ സർവീസ് സ്കീം, വിവിധ ക്ലബ്ബുകൾ, പാചക തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെ നടത്തിയ ചലഞ്ചിൽ പതിനായിരത്തോളം ബിരിയാണികളാണ് വിറ്റഴിച്ചത്.
രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച എടക്കര മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനകം പ്രദേശത്തെ നിരവധി നിർധന രോഗികൾക്ക് സാന്ത്വനമേകിയിട്ടുണ്ട്. അൻപതിലധികം രോഗികൾക്ക് മാസം തോറും ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായം നൽകി. ഇതിനു പുറമെ ദുരിതമനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് നിത്യവൃത്തിക്കായി സംവിധാനമൊരുക്കുകയും ചെയ്ത ട്രസ്റ്റ് ആംബുലൻസ് സർവീസും നടത്തിവരുന്നു. കൂടുതൽ രോഗികൾക്ക് സഹായമെത്തിക്കുകയാണ് ബിരിയാണി ചലഞ്ചിലൂടെ ഭാരവാഹികൾ ലക്ഷ്യമിട്ടതെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് എ കെ Joseph പറഞ്ഞു.
മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എട്ട് വർഷമായിട്ട് എടക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഏഹ്, ട്രസ്റ്റാണ്. ധാരാളം നിർധന രോഗികൾക്ക് സാന്ത്വനമേകുക, സഹായമേകുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. എട്ട് വർഷമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിനോടകം ധാരാളം രോഗികൾക്ക് ട്രസ്റ്റിൻ്റെ സഹായം കൊടുക്കാനായിട്ട് സാധിച്ചു. വീടുകളിൽ ആ, ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടി വീടുകളിൽ താമസിക്കുന്ന ഏകദേശം അൻപതോളം ആളുകൾക്ക് സ്ഥിരമായി ഇപ്പോൾ മാസം തോറും ആ, പണം കൊടുക്കുന്നൊരു പ്രവർത്തനമാണ് ട്രസ്റ്റ് നടത്തുന്നത്. ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വ്യാപാരികളടക്കം മറ്റ് സുമനസ്സുകളും ധാരാളം ആളുകൾ ട്രസ്റ്റിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ രോഗികൾക്കെല്ലാം സഹായം കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഫണ്ടിൻ്റെ ലഭ്യതക്കുറവ് പരിഗണിച്ചുകൊണ്ട് ആ, മൂന്നാമത് തവണയാണ് ട്രസ്റ്റ് ഇതുപോലൊരു ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. പതിനായിരം ബിരിയാണിയാണ് ഇപ്രാവശ്യം വെക്കുന്നത്, നൂറ് രൂപ തോതിൽ. അതിൽ നിന്ന് ലഭിക്കുന്ന തുക ധാരാളം രോഗികൾക്ക് അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം നൽകുന്നതിന് വേണ്ടി ട്രസ്റ്റ് ഉപയോഗിക്കണമെന്ന് വിചാരിക്കുന്നത്. അതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച, ട്രസ്റ്റിനോടൊപ്പം നിൽക്കുന്ന എല്ലാ ആളുകളെയും ട്രസ്റ്റിന് വേണ്ടി ഈ അവസരത്തിൽ ആശംസിക്കുകയും ആശംസകൾ അറിയിക്കുകയും.
ചലഞ്ചിലേക്ക് ആവശ്യമായ പലതും നൽകി സുമനസുകൾ സഹായിച്ചു. ഒപ്പം വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് പേർ ട്രസ്റ്റിന് പിന്തുണയും നൽകി. തിങ്കളാഴ്ച ഉച്ചയോടെ തന്നെ പാചകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. രാവിലെ എട്ട് മണിയോടെ പാക്കിംഗ് തുടങ്ങി. ഉച്ചയ്ക്ക് മുൻപേ ഓർഡർ നൽകിയവർക്കെല്ലാം ഭക്ഷണം നൽകാനും ഇവർക്കായി. വ്യാപാരികൾ, ട്രോമാ കെയർ, പാചക തൊഴിലാളികൾ, എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വോളണ്ടിയർമാർ, വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ തുടങ്ങി ധാരാളം സുമനസുകളുടെ സഹകരണത്തോടെയാണ് ബിരിയാണി ചലഞ്ച് വിജയകരമായി പൂർത്തിയാക്കിയത്. മിത്രം ഭാരവാഹികളായ C H Sameer, Arshad Arif, Shihab, Murshid, Ramachandran, Yasir, T D George, C P Mathai, Bobby John, doctor Usha, doctor P S Kedarnath, Kirat Das, T T Nasar, Vinod Kumar എന്നിവർ നേതൃത്വം നൽകി. East live, Edakkara.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.